16-കാരനായ വിദ്യാർത്ഥിയെ പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയ കബഡി അധ്യാപകൻ പോലീസ് പിടിയിൽ. കൊല്ലം ഏരൂർ ഈച്ചങ്കുഴി സ്വദേശി 41 വയസ്സുള്ള അനിൽകുമാറാണ് പോലീസിന്റെ പിടിയിലായത്. ജില്ലയിലെ കിഴക്കൻ മേഖലയിലെ പല സ്വകാര്യ സ്കൂളുകളിലെയും കബഡി പരിശീലകനാണ് പിടിയിലായ അനിൽകുമാർ. കഴിഞ്ഞ ദിവസം അനിൽകുമാറിന്റെ കീഴിൽ പരിശീലനം നടത്തിവരുന്ന 16-കാരനായ വിദ്യാർത്ഥിയെ ബൈക്കിൽ വീട്ടിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് വീട്ടിലെത്തിയതിനു ശേഷം പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. ഇതിനുശേഷം മദ്യം നൽകാൻ ശ്രമിച്ചതായും കുട്ടി പോലീസിന് മൊഴി നൽകി. പീഡന വിവരം വിദ്യാർത്ഥി സഹപാഠിയോട് പറയുകയായിരുന്നു. സഹപാഠിയാണ് പോലീസിൽ വിവരമറിയിച്ചത്. തുടർന്ന് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും വൈദ്യപരിശോധനയ്ക്ക് ശേഷം കുട്ടിയെ മാതാപിതാക്കൾക്കൊപ്പം വിട്ടയക്കുകയും ചെയ്തു. സംഭവത്തിൽ ഏരൂർ പോലീസ് കേസെടുത്തതറിഞ്ഞ അനിൽകുമാർ ഹൈദരാബാദിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പോലീസിന്റെ പിടിയിലായത്. അനിൽകുമാറിനെതിരെ പോക്സോ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം അനിൽകുമാറിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.